ഇന്ത്യ-പാകിസ്താൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ് U S president Donald Trump. സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ സംഘർഷം പരിഹരിക്കുന്നതിൽ സഹായിക്കാൻ തനിക്ക് കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ഖത്തറിൽ യു എസ് സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേരത്തെ മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം തള്ളി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന നിലപാടിൽ ഇപ്പോൾ മലക്കം മറിഞ്ഞ് U S president Donald Trump. സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന് ഇപ്പോൾ അവകാശപ്പെടുന്നില്ല, പക്ഷേ സംഘർഷം പരിഹരിക്കുന്നതിൽ താൻ സഹായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഖത്തറിൽ യു എസ് സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. നേരത്തെ മധ്യസ്ഥത വഹിച്ചു എന്നായിരുന്നു ട്രംപിന്റെ വാദം. ഈ അവകാശവാദം തള്ളി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തിയിരുന്നു.